കുറ്റ്യാടി ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ നിർമ്മിക്കുന്ന കുറ്റ്യാടി ബൈപ്പാസ് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. കുറ്റ്യാടി ടൗണിൽ ഗതാഗതം സുഗമമാക്കാൻ ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതി ഇൻവെസ്റ്റിഗേഷനും തുടക്കം കുറിച്ചതായി മന്ത്രി പറഞ്ഞു.
കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തി ഉദ്ഘാടനത്തിന്റെ സമ്മാനമായി കുറ്റ്യാടി ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയുടെ ഇൻവെസ്റ്റിഗേഷന് 7.5 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയതായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാനകിക്കാട്, പെരുവണ്ണാമൂഴി, കക്കയം, വയലട ടൂറിസം സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ള മുള്ളൻകുന്ന് ജാനകിക്കാട് നവീകരണത്തിനായി 2.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായും ടെൻഡർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. കുറ്റ്യാടി ചുരം ഉൾപ്പെടുന്ന മുട്ടുങ്ങൽ പക്രന്തളം റോഡിന് കിഫ്ബി മുഖാന്തരം സ്പിൽ ഹൈവേ പദ്ധതിക്കായി 45 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായും മന്ത്രി പറഞ്ഞു. ജാനകിക്കാട്, പെരുവണ്ണാമൂഴി, കക്കയം, വയലട ഹൈഡൽ ടൂറിസം സർക്യൂട്ട് സാധ്യത വൈദ്യുതി വകുപ്പുമായി ആലോചിച്ചതായും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ടൂറിസം ഡെസ്റ്റിനേഷൻ കൂടുതൽ വികസിപ്പിക്കുന്ന കാര്യം ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ബൈപ്പാസ് സമയബന്ധിതമായി നടപ്പിലാക്കാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും എല്ലാ മാസവും അവലോകന യോഗം ചേരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പേരാമ്പ്ര ബൈപ്പാസ് യാഥാർത്ഥ്യമായി. അതിൻ്റെ ഗുണഭോക്താക്കളാണ് ഞാനും നിങ്ങളും. എത്രത്തോളം അത് നമുക്ക് സൗകര്യമാണെന്നറിയാം. അതുപോലെ ഇവിടെയും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയതാണ് കുറ്റ്യാടി ബൈപ്പാസ് എന്നത്. ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ പറഞ്ഞ കാര്യം ഏത് പ്രതിസന്ധിയും തട്ടിമാറ്റി നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാർ LDF സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി ബൈപ്പാസും LDF സർക്കാർ ഭരിക്കുന്ന കാലത്തോളം യാഥാർത്ഥ്യമാക്കാൻ ഇടപെടും. 1.46 കിലോമീറ്റർ നീളത്തിലും 12 മീറ്റർ വീതിയിലുമാണ് ഈ ബൈപ്പാസ്. 40 കോടിയോളം രൂപയാണ് ബൈപ്പാസ് നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തിക്ക് 26 കോടി, സ്ഥലം ഏറ്റെടുക്കുന്നതിനായി 13 കോടി 15 ലക്ഷം രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ നടപടിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഭൂമി ഉടമകൾ മുൻകൂറായി പ്രവർത്തന അനുമതി നൽകി. ഭൂമി ഉടമകൾ, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ MLA Shri Kunhammad കുട്ടി മാസ്റ്ററുമായി സഹകരിച്ച എല്ലാവരും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
K P Kunhammad Kutty master MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ, ജില്ലാ പഞ്ചായത്ത് standing committee chairman P Surendran, T K Mohandas, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. RBDCK general manager T S Sindhu സ്വാഗതവും RBDCK deputy general manager A A Abdul Salam നന്ദിയും പറഞ്ഞു. News bureau, Kuttiadi.